പലർക്കും കറിവേപ്പ് നന്നായിട്ട് പിടിച്ചു കിട്ടണമെന്നൊന്നുമില്ല. ഇപ്പം നമ്മൾ ആഗ്രഹിച്ച് ഒരു തൈ കൊണ്ടുവന്ന് നടും. കുറച്ചൊന്ന് വളർന്നു കഴിയുമ്പോൾ അതിൽ കീടങ്ങളുടെ ശല്യം കൂടുതലായിട്ട് കാണും, അല്ലെങ്കിൽ വളർച്ചയില്ലാത്തൊരവസ്ഥ വരാറുണ്ട്. അപ്പോൾ കറിവേപ്പ് നമ്മൾ കൃത്യമായിട്ടുള്ള രീതിയിൽ നടുകയും വളപ്രയോഗങ്ങളാണെങ്കിലും അതുപോലെ കീടനാശിനികളാണെങ്കിലും കറക്റ്റായിട്ട് കൊടുക്കുകയും കൂടി ചെയ്യുകയാണെങ്കിൽ നല്ല പച്ചപ്പോട് കൂടി തന്നെ നമ്മുടെ കറിവേപ്പ് വളർത്തിക്കൊണ്ട് വരാം. കറിവേപ്പിനെ ബാധിക്കുന്ന എല്ലാ തരം രോഗങ്ങളെയും കീടങ്ങളെയും പ്രതിരോധിക്കാനായിട്ടുള്ള കുറച്ച് ടിപ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കീടങ്ങളുടെ ശല്യം ധാരാളമായിട്ട് കാണുന്ന ഒരു ചെടിയാണ് കറിവേപ്പ്. കറിവേപ്പ് ഒന്ന് വളർന്നു വരുന്ന സമയത്തായിരിക്കും അതിൽ വെള്ളീച്ചയുടെ ശല്യം, അതുപോലെ പുഴുക്കളുടെ ശല്യം, പിന്നെ കറിവേപ്പിൻ്റെ ഇലകളിൽ കറുത്ത പുള്ളിക്കുത്തുകൾ കാണുക, അതുപോലെ വെള്ള കളറിലുള്ള കുത്തുകൾ കാണുക, അങ്ങനെ ഒത്തിരി രോഗങ്ങൾ നമ്മുടെ കറിവേപ്പിനെ ബാധിക്കാറുണ്ട്. കുറച്ച് ശ്രദ്ധ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാതെ നമുക്ക് കറിവേപ്പ് നന്നായിട്ട് തന്നെ വളർത്തിക്കൊണ്ട് വരാം. കറിവേപ്പിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കുമ്മായ വസ്തുക്കൾ ചേർത്ത് കൊടുക്കണം. 3 മാസത്തിലൊരിക്കലെങ്കിലും കുമ്മായം നമുക്ക് കറിവേപ്പിന് കൊടുക്കാവുന്നതാണ്. കറിവേപ്പിന് നല്ലൊരു വളർച്ച ഉണ്ടാവാനും നല്ല പച്ചപ്പോടുകൂടി നിൽക്കാനും ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ടോണിക്കാണ് ഫിഷ് അമിനോ ആസിഡ്. അപ്പോൾ ആഴ്ചയിലൊരിക്കൽ ഒരു 5 ml 1 litre വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നമുക്ക് കറിവേപ്പിൻ്റെ ഇലകളിലെല്ലാം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ കറിവേപ്പിൽ പൊതുവെ കാണുന്ന ഒരു പ്രശ്നമാണ് ഇലകളിൽ കറുത്ത നിറത്തിലുള്ളതും വെള്ള നിറത്തിലുള്ളതുമായിട്ടുള്ള പുള്ളിക്കുത്തുകൾ ഉണ്ടാകുന്നത്. ഇത് ചെടിയുടെ താഴെയുള്ള ഇലകളിലാണ് ആദ്യമേ കാണുന്നത്, പിന്നീട് ഇത് മറ്റുള്ള ഇലകളിലേക്കെല്ലാം സ്പ്രെഡ് ചെയ്യുന്നു. അപ്പോൾ തുടക്കത്തിലെ തന്നെ നമ്മൾ ഇതിനുള്ള പരിഹാരം കാണണം. ഇങ്ങനെ ഒരു പ്രശ്നം നമ്മുടെ കറിവേപ്പിൽ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ സുഡോമോണക്സ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടി മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഇലകളുടെ താഴ്ഭാഗത്തൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത് 10 ദിവസത്തിൽ ഒരിക്കലെങ്കിലും നിർബന്ധമായിട്ടും ചെയ്യണം. എങ്കിൽ മാത്രമേ ഈ രോഗത്തെ നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ജൈവ രീതിയിൽ തന്നെ കീടങ്ങളെ പ്രതിരോധിക്കാനായിട്ട് നമുക്ക് ഒത്തിരി മാർഗങ്ങളുണ്ട്. സാധാരണയായിട്ട് നമ്മൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളം നേർപ്പിച്ച് ഈ കറിവേപ്പിൻ്റെ ഇലകളിലെല്ലാം തളിച്ചു കൊടുക്കാറുണ്ട്. അത് കീടങ്ങളെ പ്രതിരോധിക്കാനായിട്ട് നല്ലൊരു മാർഗമാണ്. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഒത്തിരി കീടങ്ങളുടെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ നമുക്ക് ബേക്കിംഗ് സോഡ ഉപയോഗിച്ചുകൊണ്ട് നല്ലൊരു കീടനാശിനി തയ്യാറാക്കിയെടുക്കാം. അതിന് 1 ലിറ്റർ വെള്ളത്തിലേക്ക് 1 ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും അതിലേക്ക് 5 മില്ലി ലിക്വിഡ് സോപ്പും 5 മില്ലിയോളം വേപ്പെണ്ണയും കൂടി ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതൊരു സ്പ്രേ ബോട്ടിലാക്കി നമ്മുടെ കറിവേപ്പിൻ്റെ ഇലകളിലെല്ലാം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ സ്പ്രേ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെയിലുള്ള സമയങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. എപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള സ്പ്രേകളൊക്കെ ചെടികൾക്ക് കൊടുക്കുമ്പോൾ ഒന്നെങ്കിൽ രാവിലെയുള്ള സമയങ്ങളിലോ അല്ലെങ്കിൽ വൈകുന്നേര സമയങ്ങളിലോ വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. ഒത്തിരി കീടങ്ങളുടെ ശല്യം ഉണ്ടെങ്കിൽ 3 ദിവസത്തിലൊരിക്കൽ വെച്ച് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ കറിവേപ്പിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതുപോലെ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. കറിവേപ്പിൽ പൊതുവെ കാണുന്ന കൊമ്പുണക്കം പോലുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ട് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ കുമ്മായം ചേർക്കുന്നുണ്ടെങ്കിൽ കുമ്മായം ചേർത്ത് 15 ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം വേണം ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. രണ്ടും ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്. പിന്നെ കറിവേപ്പിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കീടങ്ങളുടെ ശല്യമാണ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ കീടങ്ങളെ പ്രതിരോധിച്ച് നിർത്തുകയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അതിന് നമുക്ക് ജൈവ രീതിയിൽ തന്നെ ഒത്തിരി മാർഗങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് പുളിപ്പിച്ച കഞ്ഞിവെള്ളം. പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി നന്നായിട്ട് പിഴിഞ്ഞൊഴിക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലാക്കി കറിവേപ്പിൻ്റെ ഇലകളിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ലായനി നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് പുളിപ്പിച്ച കഞ്ഞിവെള്ളമായതുകൊണ്ട് തന്നെ ഇലകളിൽ നന്നായിട്ട് പറ്റിപ്പിടിച്ചിരിക്കും. അപ്പോൾ ആ ഒരു പുളിയുള്ളത് കൊണ്ടും ഒരു സ്മെല്ലുള്ളത് കൊണ്ടും കീടങ്ങളുടെ ശല്യം നല്ല രീതിയിൽ തന്നെ കുറയും. അതുപോലെ തന്നെ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു പിടിയോളം ചാരവും കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ട് യോജിപ്പിച്ച് കറിവേപ്പിൻ്റെ ഇലകളിൽ നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. ഇതും കീടങ്ങളെ പ്രതിരോധിക്കാനായിട്ടുള്ള നല്ലൊരു മാർഗമാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ മുന്നേയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു കാൽസ്യം നല്ലതുപോലെ നമ്മുടെ കറിവേപ്പിന് ആവശ്യമുണ്ടെന്ന്. അപ്പോൾ കാൽസ്യം കിട്ടാനായിട്ട് നമുക്ക് മുട്ടത്തോട് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിലുള്ള മുട്ടത്തോട് നമ്മൾ കൈകൊണ്ടൊക്കെ പൊടിച്ച് കറിവേപ്പിൻ്റെ ചോട്ടിലിട്ട് കൊടുക്കാറുണ്ട്. പക്ഷെ അങ്ങനെ ഇട്ട് കൊടുക്കുന്നതിനേക്കാൾ കൂടുതലും എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ നമുക്ക് മുട്ടത്തോട് കറിവേപ്പിന് കൊടുക്കാവുന്നതാണ്. നമ്മൾ വെറുതെ കളയുന്ന മുട്ടത്തോടൊന്ന് ഉണക്കി പൊടിച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ ഓരോ സ്പൂൺ വീതം നമുക്ക് കറിവേപ്പിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ യാതൊരു ചെലവുമില്ലാതെ നമ്മുടെ ചെടികൾക്ക് കാൽസ്യം കൊടുക്കാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു മാർഗമാണിത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കീടങ്ങളുടെ ശല്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഏതെങ്കിലും ഒരു ജൈവ കീടനാശിനി നമ്മൾ കറിവേപ്പിന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പ് നല്ല പച്ചപ്പോടുകൂടിയും ആരോഗ്യത്തോടു കൂടിയും തന്നെ നമുക്ക് വളർത്തിക്കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.